ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വ്യത്യസ്തമായ വിഭവം ഉണ്ടാക്കിയാലോ? ഇന്ന് ഒരു പേരയ്ക്ക മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. പേരയ്ക്ക നമ്മൾ ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. വീട്ടിലുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് തന്നെ പറയാം. പേരയ്ക്ക പണ്ട് ആപ്പിള് ഡെയിലി ഒരു ആപ്പിള് കഴിക്കുമ്പം ഡോക്ടറെ അകറ്റാന്ന് പറയുന്ന പോലെ ഇപ്പം അത് തിരുത്തി പറയുകയാണ്, ഡെയിലി ഒരു പേരയ്ക്ക തിന്നാൽ ഡോക്ടറിനെ അകറ്റി നിർത്താം. അതുപോലെ പേരയ്ക്കയുടെ അത്യത്ഭുതമായ ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി. പിന്നെ ഇഷ്ടം പോലെ പേരയ്ക്കയുടെ ഗുണങ്ങൾ അറിയാം. മെയിൻ ഞാൻ പറയാൻ കോൺസ്റ്റിപ്പേഷൻ, പ്രായമുള്ളവർക്ക് വീട്ടിലുണ്ടെങ്കിൽ ഡെയിലി പേരയ്ക്ക കുഞ്ഞുങ്ങൾക്ക് അതുപോലെ വിരശല്യം മാറ്റും, കോൺസ്റ്റിപ്പേഷൻ മാറ്റും. പിന്നെ ഫൈബറുണ്ട് ധാരാളം, വൈറ്റമിൻ സി ഉണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി നല്ലതുപോലെ കൂട്ടും, നമുക്ക് പനിയൊന്നും വരത്തില്ല അങ്ങനെ. അപ്പം ഡെയിലി നമ്മുടെ നാട്ടുപ്രദേശത്ത് എല്ലായിടത്തും പേരമരം ഉണ്ടല്ലോ. അപ്പം പേരമരം ഒരു പേരമരം ഒരു വീട്ടിലുണ്ടാകാൻ നല്ലതാണ്. ഉണ്ടെങ്കിൽ ഡെയിലി കഴിക്കുക. പിന്നെ ഇഷ്ടം പോലെ ഒത്തിരി ക്വാളിറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് 3 കണ്ടന്റ് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ഒരു പേരയ്ക്ക മിൽക്ക് ഷേക്ക്. ഞാൻ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളത് നോക്കത്തുള്ളൂ. എല്ലാവർക്കും എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ ഈ ഷേക്ക് കുടിച്ചാൽ ഗുണം ഉണ്ടാകുന്നത് അതാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ളത് മാത്രമേ ഞാൻ മാക്സിമം പ്രിഫർ ചെയ്യത്തുള്ളൂ. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ അൺഹെൽത്തിയും ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. പിന്നെ ഈ പേരക്കയുടെ കൂടെ ഞാൻ ഇതിൻ്റെ ഇതായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ നല്ല കോക്കനട്ട് മിൽക്കാണ്. നമ്മുടെ സാധാരണ പശുവിൻ പാലിനേക്കാളും 100 ഇരട്ടി നല്ലതാണ് കോക്കനട്ട് മിൽക്ക്. ഇത് ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പകുതി, നല്ല തേങ്ങയാണ്, അരമുറി തേങ്ങ കൂട്ടിക്കോ, അരമുറി തേങ്ങയുടെ പാല് നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ അടിച്ച് അത് വെച്ചേക്കുവാണ്. അത് പിന്നെ ഇത് നമ്മുടെ വെയിറ്റ് ലോസിന് നല്ലതാണ്. അതുപോലെ നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂട്ടും. ഇതിൻ്റെയും ഗുണങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നന്നായിട്ട് അറിയാൻ പറ്റും. ഈ നമ്മുടെ പശുവിൻ്റെ പാല്, ഈ കൗമിൽക്കൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കഫക്കെട്ട് കൂടും. അപ്പം സാധാരണ നമ്മൾ ഈ പിന്നെ പേരക്കയ ഷേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ മിൽക്കിന് പകരം, ഈ കൗ മിൽക്കിന് പകരം കോക്കനട്ട് മിൽക്ക് യൂസ് ചെയ്യുന്നതാണ് 100% നല്ലത്. അപ്പം നിങ്ങൾ കോക്കനട്ട് മിൽക്ക് എടുക്കുക. പിന്നെ അതുപോലെ മൂന്നാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് മധുരത്തിന്. എല്ലാവരും പഞ്ചസാര യൂസ് ചെയ്യുന്നത്, പക്ഷേ ഞാൻ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും അതിനകത്ത് പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ദോഷങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ. വെളുത്ത വിഷമാണ് പഞ്ചസാര. അപ്പോൾ മാക്സിമം അത് കുറയ്ക്കുക. പിന്നെ ചിലതൊക്കെ നമുക്ക് ഉപയോഗിച്ചേ പറ്റൂ, അതുകൊണ്ട് ഉപയോഗിക്കും. ഞാൻ അതിന് ഡേറ്റ്സ് ആണ് എടുത്തത്. ഞാനൊരു 7 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 7ഓ 10ഓ എടുക്കാം. ഡയബറ്റിക്കാർക്ക് വരെ 1ഓ 2ഓ ഡേറ്റ്സ് കഴിക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പം ഡയബറ്റിക്കാർക്ക്, കുഞ്ഞുങ്ങൾക്ക്, ഗർഭിണികൾക്ക്, പിന്നെ അതുപോലെ തന്നെ പ്രായമുള്ളവർക്ക് എല്ലാം ഒരുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ പിന്നെ പേരയ്ക്ക ഡ്രിങ്ക്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്യും. മൂന്നേ മൂന്ന് കണ്ടന്റേ ഉള്ളൂ. പക്ഷെ മൂന്നും ഒന്നിനൊന്ന് പിന്നെ ക്വാളിറ്റീസ് ഉള്ളതാണ്. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ, ക്വാളിറ്റീസ് ഓഫ് ഡേറ്റ്സോ ക്വാളിറ്റീസ് ഓഫ് ഗുവ അല്ലെങ്കിൽ ക്വാളിറ്റീസ് ഓഫ് കോക്കനട്ട് മിൽക്ക് എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ എല്ലാം വരും അതിൽ. ഞാനത് കള്ളമൊന്നും പറയുമല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണകരമായ ഒരു ഷേക്കാണ്. എൻ്റെ മോളാണെങ്കിൽ പേരയ്ക്ക പച്ചയ്ക്ക് കൊടുത്താൽ ഇങ്ങനെ കഴിക്കത്തില്ല. അപ്പം ഇങ്ങനെ ഷേക്ക് അടിച്ചു കൊടുത്താൽ അവൾ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും അങ്ങനെ അതങ്ങ് ഉപയോഗിക്കും. മൂന്നേ മൂന്ന് കണ്ടന്റ് മാത്രമേ ഉള്ളൂ നമ്മൾ ഇന്ന് രുചികരമായ പേരയ്ക്ക ഷേക്കിന്. ഒന്ന് കോക്കനട്ട് മിൽക്ക്, ഡേറ്റ്സ്, പിന്നെ നമ്മുടെ പേരയ്ക്ക. അപ്പോൾ ഈ പേരയ്ക്ക ഞാൻ വലിയ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് നല്ലപോലെ തൊലി ഞാൻ കളയാൻ പോലെ, നമ്മുടെ വീട്ടിലെ പേരയ്ക്കയുടെ തൊലി കളയണ്ട, ഇത് നല്ലപോലെ തൊലി കളഞ്ഞ് നമുക്ക് ചെത്തിയെടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പേരയ്ക്കെല്ലാം നല്ല നീറ്റായിട്ട് ചെത്തി പീസാക്കി വെച്ചത്. അതുകൊണ്ട് ഇത് റെഡ് കളറാണേ. അപ്പം ഇടയ്ക്ക് പോയി ഇത് നല്ലതുപോലെ നോക്കണം, പുഴുവുള്ള പേരയ്ക്കയുണ്ട്, നല്ലതുപോലെ നോക്കി ചെത്തിയിട്ട് വേണം ചെയ്യാൻ. അപ്പം പിന്നെ ഇതുപോലെ പീസാക്കി. അപ്പം നമുക്ക് മിക്സിക്കകത്തോട്ട് ഈ പേരയ്ക്കയും ഡേറ്റ്സും കുറച്ച് തേങ്ങാപ്പാൽ കുറേശ്ശെ എടുത്ത് നമുക്ക് അടിക്കാം. ഞാൻ പേരയ്ക്കയുടെ പകുതിയും ഡേറ്റ്സിൻ്റെ പകുതിയും കുറച്ച് തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്യാണ്. എല്ലാം കൂടെ ഒഴിച്ചാൽ മിക്സി നിറയും. അതുകൊണ്ട് നല്ലതുപോലെ അരച്ചെടുക്കും, അരിക്കത്തില്ല നമ്മൾ കേട്ടോ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ പേരയ്ക്ക മിൽക്ക് ഷേക്ക് റെഡി ആയിട്ട് ഞാൻ ഐസ് ക്യൂബ്സ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ ആദ്യ സെറ്റ് അങ്ങനെ പേരയ്ക്കയും ഡേറ്റ്സും പാലൂടെ ഒഴിച്ചിട്ട് പിന്നെ ഞാൻ പേരയ്ക്ക മാത്രം അടിച്ചിട്ട് ഞാനൊന്ന് അരിച്ചെന്ന് വെച്ചാൽ വലിയ കുരു ഇതിൻ്റെ പേരയ്ക്കയുടെ സീഡേ വലുതായിട്ടുണ്ടായിരുന്നു. അപ്പം സീഡില്ലെങ്കിൽ അരിക്കണ്ട, സീഡുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പം പിന്നെ ഡേറ്റ്സും പാലും നമ്മുടെ തേങ്ങാപ്പാലും ഇട്ടിട്ട് നല്ലതുപോലെ അടിച്ച് ഇതിനകത്ത് ഞാൻ ചേർത്ത്. അപ്പം വളരെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ സേഫായിട്ട് ഉപയോഗിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു മിൽക്ക് ഷേക്കാണ് പേരയ്ക്കയുടെ മിൽക്ക് ഷേക്ക്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ 4 ഗ്ലാസ് ഇങ്ങനെ നിരത്തി നമ്മുടെ ഈ ഡേറ്റ്സൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഒഴിക്കാം. നല്ല കുറുകിയ പിന്നെ ഷേക്കാണ് ഇത് ഇറങ്ങി വരുന്നതിൻ്റെ ആ ഒരു നമ്മുടെ എന്തുവാ പറയുന്നത് ഐസ് ക്യൂബ്സാണ്. നമ്മൾ ഈ പുറത്ത് പോയി ഗുവാ ജ്യൂസ് കുടിക്കുന്നതൊക്കെ എത്രയോ നല്ലതാണ്. പാക്കറ്റ് ജ്യൂസ് കിട്ടുമല്ലോ, അതിലൊക്കെ എത്രയോ നല്ലതാണ് ഈ ഗുവാ ജ്യൂസ് കുടിക്കുന്നത്. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.